എറണാകുളം ജില്ലയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിന് വ്യാഴാഴ്ച തുടക്കമാകും. അങ്കമാലിയിലാണ് ആദ്യ സദസ്സ് നടക്കുന്നത്. കോതമംഗലത്ത് ഞായറാഴ്ചയാണ് പരിപാടി. ഇതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് നാല് ദിവസങ്ങളിലായാണ് നടത്തുന്നത്. വ്യാഴാഴ്ച അങ്കമാലിയിൽ നിന്ന് തുടങ്ങി ഞായറാഴ്ച മൂവാറ്റുപുഴയിൽ സമാപിക്കും. കോതമംഗലത്ത് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് നവകേരള സദസ്സ്. മാർബേസിൽ സ്കൂൾ ഗ്രൗണ്ടിലാണ് പരിപാടി. ഉച്ചകഴിഞ്ഞ് രണ്ടിനാണ് കോതമംഗലത്ത് നവകേരള സദസ്സ് ആരംഭിക്കുന്നത്. മൂന്ന് മുപ്പതിന് മൂവാറ്റുപുഴയിലാണ് ജില്ലയിലെ സമാപന പരിപാടി. ക്ഷണിക്കപ്പെട്ടവരോടൊപ്പം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന പ്രഭാത യോഗം ഞായറാഴ്ച രാവിലെ വെങ്ങോല ഹമാര ഓഡിറ്റോറിയത്തിൽ നടക്കും. കോതമംഗലം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ മണ്ഡലങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുക്കുന്നത്. കോതമംഗലത്ത് നവകേരള സദസ്സിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വേദിയുടെയും അനുബന്ധ പന്തലിന്റെയും നിർമ്മാണവും നടക്കുകയാണ്. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച കുടുംബശ്രീ വനിതകളുടെ വടംവലി മത്സരം ഉണ്ടായിരുന്നു. കോതമംഗലത്ത് വെച്ചാണ് മത്സരം നടത്തിയത്. മത്സരം Antony John M L A ഉദ്ഘാടനം ചെയ്തു. Municipal chairman K K Tomy, K A Joy, A A Anshad, Rashida Saleem, P P Maideen Shah, K A Noushad, Manoj Narayanan തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ നിലയിലും കോതമംഗലം വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നാടിന്റെ എല്ലാ മേഖലയിലും കാണാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് ഇതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്നവരാണ് കോതമംഗലം മണ്ഡലത്തിലെ ആയിരക്കണക്കിന് വരുന്ന കുടുംബശ്രീ അംഗങ്ങൾ. അപ്പോൾ ആ നിലയിൽ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് നമ്മൾ ഏതാണ്ട് പത്ത് ദിവസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന അനുബന്ധ പരിപാടികൾ ഇതിന് മുന്നോടിയായി സംഘടിപ്പിക്കുമ്പോൾ കുടുംബശ്രീ അംഗങ്ങൾ തന്നെ ആ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പഞ്ചായത്ത്, മുനിസിപ്പൽ തലത്തിലെ ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഒരു വടംവലി മത്സരം, അതാണ് ഇന്ന് നമ്മൾ ഈ പട്ടണത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തീർച്ചയായിട്ടും കുടുംബശ്രീ അംഗങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
K C V news, Kothamangalam.